ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് വിശാഖ്, നിങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ചാനലിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം കൂടുതലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം 1956 november 1-നാണ് കേരളം ജനിച്ചത്, അല്ലെങ്കിൽ കേരളം രൂപീകരിച്ചത് എന്ന് പറയാം, അല്ലേ? അന്ന് മുതൽ കേരളവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കും. ആദ്യ ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? നിങ്ങൾക്കറിയാം, ചിത്രത്തിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കും. ഉത്തരം ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എന്ന് പറയുന്നത്. അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ഇതിൽ നമ്മൾ കൊണ്ടുവന്നത് ഈ ഒരു വിഭാഗത്തിൽ പെടുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചിത്രത്തിൽ കാണാം. ഉത്തരം പാലക്കാട് ജില്ല. ഓക്കെ, അടുത്ത ചോദ്യം, ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല. ഓക്കെ, ഏറ്റവും വലിയ ജില്ല പാലക്കാടാണെന്ന് പറഞ്ഞു. എന്നാൽ ജനസംഖ്യ കൂടിയ ജില്ല, ഉത്തരം മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജനസംഖ്യ കൂടിയത്. അടുത്ത ചോദ്യം, ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ഉത്തരം വയനാട് ജില്ല, അല്ലേ? കുറേ കാരണങ്ങൾ കൊണ്ടാണ് കൂടുതൽ വനപ്രദേശങ്ങൾ ഒക്കെ ഉള്ളൊരു ജില്ലയാണ് വയനാട് ജില്ല. ആ ജില്ല തന്നെയാണ് ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അതിനുത്തരം വരുന്നത് ആനമുടി. ഓക്കെ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. നമുക്കത് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ മൃഗം ആനയാണ് അല്ലേ? അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ കരയിലെ ഏറ്റവും വലിയ ജീവി ആനയാണ്. അതൊക്കെ നമുക്ക് കൂട്ടി വായിച്ച് ആനമുടി, ഓക്കെ, അത് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണ് അല്ലേ? ഉയരം കൂടിയതിൽ രണ്ടാമത്തേത്. ഫസ്റ്റത്തെ നമ്മൾ പഠിച്ചു ആനമുടിയാണ്. അതേപോലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? ഉത്തരം മീശപ്പുലിമല. കൂടുതൽ ആളുകളൊന്നും കേൾക്കാത്തൊരു പേരായിരിക്കും മീശപ്പുലിമല. ഈ ഒരു കാലത്താണ് അതൊരു ഫേമസ് ആയി മാറിയത് അല്ലേ, പ്രശസ്തമായി മാറിയത്. കറക്റ്റ് പറയുമ്പോൾ മൂന്നാറിലാണ് അല്ലേ, ഇടുക്കിയിലാണ് മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റും. അടുത്തത് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ചിത്രത്തിൽ കാണാം, ഇടുക്കി ജില്ല. ഓക്കെ, ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല എന്ന് നമ്മൾ പറയുന്നത് അല്ലേ. മറ്റൊരു തരത്തിൽ കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഇടുക്കി മൂന്നാറാണ് അല്ലേ. അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വനപ്രദേശവും കൂടുതലുള്ള ജില്ല ഇടുക്കിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. വനപ്രദേശം കുറവുള്ള ജില്ല ഏതാണ്? ഏറ്റവും കുറവ് വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ചിത്രത്തിൽ കാണാം. ഉത്തരം ആലപ്പുഴ ജില്ല അല്ലേ. ആലപ്പുഴ ജില്ലയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട് അല്ലേ. എന്താണ്? യെസ്, ഏറ്റവും കൂടുതൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ജില്ല ആലപ്പുഴയാണ്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ചോദ്യം, കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ് എന്നാണ് ചോദ്യം. ചിത്രത്തിൽ കാണാം, കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. അതേപോലെ കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചും കണ്ണൂർ ജില്ലയിലാണ്, മുഴപ്പിലങ്ങാടി ഡ്രൈവിംഗ് ബീച്ച്. ഓക്കെ, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല. ഏറ്റവും കുറവ് കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കുറവ് കടൽ തീരമുള്ളത്. Then ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള ജില്ല. ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള ജില്ല ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം കാസർഗോഡ്. ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം 44 നദികളാണ് മൊത്തം കേരളത്തിലുള്ളത്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ഓക്കെ, then Nila എന്നറിയപ്പെടുന്ന നദി, നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഓക്കെ, ഉത്തരം ഭാരതപ്പുഴ. ഭാരതപ്പുഴയാണ് നിള എന്ന് അറിയപ്പെടുന്നത്. Then കേരളത്തിലെ മഞ്ഞ നദി, കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? ഉത്തരം കുറ്റ്യാടിപ്പുഴ. കുറ്റ്യാടിപ്പുഴയാണ് മഞ്ഞ നദി എന്നറിയപ്പെടുന്നത്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കുറുവ ദ്വീപ് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കബനി. ഓക്കെ, കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ജില്ലയുടെ പേര് ചോദിക്കുകയാണെങ്കിൽ വയനാട് ജില്ലയിലാണ് കുറുവ ദ്വീപ് ഉള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? അന്ന് 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഉത്തരം 5. Then ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. നമ്മൾ വടക്കേ ഭാഗത്താണ് കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു വയ്ക്കാൻ സാധിക്കും. ഒടുവിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ല കാസർഗോഡ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക കന്റോൺമെന്റ് എവിടെയാണ്? ഓക്കെ, കേരളത്തിലെ ഏക കന്റോൺമെന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ ജില്ല. Then കേരളത്തിലെ ഏക ട്രൈബൽ പഞ്ചായത്ത് എവിടെയാണ്? അല്ലെങ്കിൽ ഏതാണ് ആ ട്രൈബൽ പഞ്ചായത്ത്? കേരളത്തിലെ ഏക ട്രൈബൽ പഞ്ചായത്ത് ഉത്തരം ഇടമലക്കുടി എന്നാണ്. ഓക്കെ, ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ഏക ട്രൈബൽ ഗ്രാമപഞ്ചായത്ത്. Then കേരളത്തിൽ റെയിൽവേ പാത ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? കേരളത്തിൽ റെയിൽവേ പാതകൾ ഇല്ലാത്ത ജില്ലകൾ ഏതാണ്? ചിത്രത്തിൽ നിങ്ങൾക്ക് നോക്കാം.
യെസ്, ഉത്തരം ഇടുക്കി, വയനാട് അല്ലേ? കാരണമുണ്ട്. ഇടുക്കിയും വയനാടും വനപ്രദേശം കൂടിയ ജില്ലകളാണ് അല്ലേ? മലമ്പ്രദേശങ്ങളാണ് കൂടുതലുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ റെയിൽവേ പാത ഇല്ലാത്ത ജില്ല ഇടുക്കി, വയനാട്. അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, then അടുത്ത ചോദ്യം, റെയിൽവേ സ്റ്റേഷനുകൾ കൂടുതലുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾ കൂടുതൽ ഉള്ള ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. നമ്മുടെ തലസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല. Then കേരളത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. അടുത്തത്, കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. Then രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല ഏതാണ്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട് ജില്ലയാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. വയനാട് ജില്ല തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്നു. ഓക്കെ, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് ജില്ലയിലാണ്. ഓക്കെ, വയനാട് ജില്ലയാണ് ഉത്തരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും പഠിക്കാനുള്ള ചിത്രങ്ങളും നമ്മൾ ഇന്ന് ചർച്ച ചെയ്തു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Okay, see you.